നമസ്കാരം. അമേരിക്കയുടെ ChatGPTയേക്കാൾ മികവ് തെളിയിച്ച DeepSeek നിമിഷ നേരം കൊണ്ട് ജനപ്രീതി നേടിയ ഒന്നായിരുന്നു. ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു DeepSeek എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ചൈന പുറത്തുവിട്ടത്. OpenAI, Gemini, Meta AI, Grok തുടങ്ങിയ വമ്പൻ AI chat ബോട്ടുകൾക്കിടയിലേക്കാണ് ചൈനയിൽ നിന്നുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ DeepSeek എത്തിയത്. പുറത്തിറങ്ങി ഒരാഴ്ച കൊണ്ട് തന്നെ വമ്പന്മാരെ മുട്ടുകുത്തിച്ചതോടെയാണ് ആഗോളതലത്തിൽ DeepSeek ചർച്ചയായതും. ഡീപ്സീക്കിന്റെ വളർച്ചയ്ക്ക് തൊട്ടു പിന്നാലെ അമേരിക്കയിലെ ഉൾപ്പെടെ പ്രധാന AI സ്ഥാപനങ്ങളുടെ ഓഹരികൾ കുത്തനെ ഇടിഞ്ഞിരുന്നു. മാത്രമല്ല, അമേരിക്കയിൽ പോലും ഏറ്റവും കൂടുതൽ പേർ ഡൗൺലോഡ് ചെയ്യുന്ന സൗജന്യ ആപ്ലിക്കേഷനായി DeepSeek മാറുകയും ചെയ്തു. ChatGPTയെയും മറികടന്നാണ് ഈ മുന്നേറ്റമെന്നതാണ് ശ്രദ്ധേയം. ഡീപ്സീക്കിന്റെ ഈ വളർച്ച ടെക്നോളജി രംഗത്ത് അമേരിക്കയ്ക്കുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. ഇപ്പോഴിതാ ഡീപ്സീക്കിലെ ജീവനക്കാരോട് രാജ്യം വിടരുതെന്ന് ചൈന നിർദ്ദേശിച്ചതായി അന്താരാഷ്ട്ര മാധ്യമമായ the information report ചെയ്തിട്ടുണ്ട്. തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോരുന്നത് തടയുന്നതിനും പ്രധാന ജീവനക്കാർ ജോലി മാറുന്നതിനുമെതിരായിട്ടാണ് സർക്കാർ നടപടിയെന്നാണ് റിപ്പോർട്ട്. കമ്പനിയിലെ ഒന്നിലധികം ജീവനക്കാരുടെ പാസ്പോർട്ടുകൾ പിടിച്ചെടുത്തതായിട്ടാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഡീപ്സീക്കിന്റെ മാതൃകമ്പനിയായ ഹൈ ഫ്ലയർ സ്വകാര്യ ഫണ്ടിംഗ് കമ്പനിയാണെങ്കിലും സർക്കാർ ജീവനക്കാരുടെ യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണെന്നും the information report ചെയ്തു. ഡീപ്സീക്കിൽ ഇനി മുതൽ ആർക്കൊക്കെ നിക്ഷേപിക്കാമെന്ന് തീരുമാനിക്കുന്നതിനും ചൈനീസ് സർക്കാർ നേരിട്ട് പങ്കുവഹിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ചൈനയും USഉം തമ്മിലുള്ള AI മത്സരം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചൈനയിലെ ഹാങ്സു കേന്ദ്രീകരിച്ചുള്ള ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് സ്ഥാപനമായ ഹൈഫ്ലയർ ക്യാപിറ്റലിന്റെ സബ്സിഡറിയായ ലാബ് വികസിപ്പിച്ച AI മോഡലാണ് DeepSeek. 2023-ൽ ലിയാങ് വെൻഫെങ് എന്ന എഞ്ചിനീയറാണ് ഇത് സ്ഥാപിച്ചത്. ChatGPT, Gemini തുടങ്ങിയ ചാറ്റ് ബോട്ടുകളെ വെല്ലുന്ന നിരവധി ഭാഷാ മോഡലുകൾ DeepSeek പുറത്തിറക്കിയിട്ടുണ്ട്. ജനുവരി 10-നായിരുന്നു ആദ്യത്തെ സൗജന്യ ചാറ്റ് ബോട്ട് deepseek v3 പുറത്തിറക്കിയത്. എന്തായാലും തങ്ങളുടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോരുന്നു എന്ന് ഒരു വിവരം കിട്ടിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ജീവനക്കാരുടെ പാസ്പോർട്ടുകൾ ഉൾപ്പെടെ പിടിച്ചു വച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തായാലും അമേരിക്കയിൽ പോലും വലിയ ഒരു തിരിച്ചടി നൽകിയ ഡീപ്സീക്കിലെ വിവരങ്ങൾ ഇനിയും ചോരരുത് എന്ന പ്രധാന നിർദ്ദേശത്തെ തുടർന്നാണ് ചൈനീസ് സർക്കാർ ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടന്നത്. എന്തായാലും ജീവനക്കാർ ജോലി മാറുന്നതിന് എതിരായിട്ടാണ് ഈ ഒരു നടപടിയെന്നും പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതൊന്നും തന്നെ ഇപ്പോൾ ചൈനീസ് സർക്കാർ സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും ഡീപ്സീക്കിന്റെ മാതൃകമ്പനിയായ ഹൈഫ്ലയർ സ്വകാര്യ ഫണ്ടിംഗ് കമ്പനിയാണെങ്കിലും സർക്കാർ ജീവനക്കാരുടെ യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഉയരുന്നുണ്ട്. അതായത് ജീവനക്കാരുടെ യാത്രകൾക്കു വരെ ഇത് വിലങ്ങുതടിയായി മാറിയിട്ടുണ്ട്. തങ്ങളുടെ പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ ചോരുന്നു എന്ന അടിസ്ഥാനത്തിലാണ് ഈ ഒരു നിർദ്ദേശവുമായി ചൈനീസ് സർക്കാർ മുന്നോട്ട് വന്നത്.